നമസ്കാരം. കേരളം രൂപം കൊണ്ടതിന് ശേഷം എഴുപതാമത്തെ ഉപതിരഞ്ഞെടുപ്പിനാണ് നിലമ്പൂർ സാക്ഷ്യം വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് സർക്കാരിന്റെ കാലത്ത് തന്നെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രവും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മെയ് പതിനാറിന് ദേവികുളത്തായിരുന്നു ആദ്യ ഉപതെരഞ്ഞെടുപ്പ്. പൊതുതെരഞ്ഞെടുപ്പിൽ ദേവികുളത്ത് നിന്ന് ജയിച്ച സി പി ഐ അംഗം റോസമ്മ പുന്നൂസിന്റെ തിരഞ്ഞെടുപ്പ് കോടതി റദ്ദാക്കിയിരുന്നു. അങ്ങനെ ദേവികുളം മുതൽ നിലമ്പൂർ വരെ ഇതേവരെ എഴുപത് ഉപതെരഞ്ഞെടുപ്പുകൾ. ഉപതെരഞ്ഞെടുപ്പുകളിൽ മരിച്ച നേതാക്കളുടെ മക്കളെയോ ഭാര്യയെയോ സഹോദരങ്ങളെയോ കളത്തിലിറക്കുന്നത് കേരളത്തിനിപ്പോൾ പുതുമയല്ല. ഇങ്ങനെ അച്ഛൻ്റെ ഓർമ്മ ചിത്രങ്ങളുമായി മത്സരത്തിനിറങ്ങിയ മക്കൾ നാലു പേരാണ്. പി കെ ശ്രീനിവാസന്റെ മകൻ P S Supal, T M ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബ്, ജി കാർത്തികേയന്റെ മകൻ കെ എസ് ശബരിനാഥൻ, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എന്നിങ്ങനെ നാലു പേർ. ഉപതെരഞ്ഞെടുപ്പിലെ മക്കൾ മാഹാത്മ്യത്തിന് തുടക്കമിട്ടത് സി പി ഐക്കാരായിരുന്നു. പുനലൂരിലായിരുന്നു ആ പരീക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയിലെ പി കെ ശ്രീനിവാസനായിരുന്നു പുനലൂരിലെ സ്ഥാനാർത്ഥി. ശ്രീനിവാസൻ പുനലൂർ മധുവിനെ ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഫലപ്രഖ്യാപന ദിവസം പുലർച്ചെ ശ്രീനിവാസൻ മരിച്ചു. ഇതേ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ശ്രീനിവാസന്റെ മകൻ പി എസ് സുപാലിനെ തന്നെ രംഗത്തിറക്കി. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഭാരതീപുരം ശശിയെ അച്ഛനു കിട്ടിയതിനേക്കാൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് സുപാൽ തോൽപ്പിച്ചു. പിറവം മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് മന്ത്രിയായ ടി എം ജേക്കബിന്റെ മരണത്തെ തുടർന്ന് പിറവത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി ആദ്യം മക്കൾ രാഷ്ട്രീയം പരീക്ഷിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ UDF ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബിനെ സ്ഥാനാർത്ഥിയാക്കി. ടി എം ജേക്കബിനോട് മത്സരിച്ച് ഒരു തവണ ജയിക്കുകയും ഒരു തവണ തോൽക്കുകയും ചെയ്തിട്ടുള്ള സി പി ഐ എമ്മിലെ എം ജെ ജേക്കബിനെ തന്നെ ഇടതുമുന്നണിയും രംഗത്തിറക്കി. ടി എം ജേക്കബിനോട് കേവലം നൂറ്റി അൻപത്തിയേഴ് വോട്ടിന് തോറ്റ എം ജെ ജേക്കബിനെ അനൂപ് ജേക്കബ് പന്ത്രണ്ടായിരത്തി എഴുപത് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. അടുത്ത പരീക്ഷണവും യു ഡി എഫിൻ്റെതായിരുന്നു. അരുവിക്കര എം എൽ എയും സ്പീക്കറുമായിരുന്ന ജി കാർത്തികേയൻ മരിച്ചതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. കാർത്തികേയന്റെ മകൻ കെ എസ് ശബരിനാഥിനായിരുന്നു നറുക്കുവീണത്. മുൻ സ്പീക്കറും മന്ത്രിയുമൊക്കെയായിരുന്ന എം വിജയകുമാറിനെ ഇടതുമുന്നണി ഗോദയിലിറക്കിയപ്പോൾ മുതിർന്ന നേതാവ് ഒ രാജഗോപാലിനെ സ്ഥാനാർത്ഥിയാക്കി ബി ജെ പിയും മത്സരം കൊഴുപ്പിച്ചു. ശക്തമായ ത്രികോണ പോരാട്ടത്തിൽ സഹതാപ തരംഗത്തിൽ ശബരിനാഥ് പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾക്ക് എം വിജയകുമാറിനെ പിന്നിലാക്കി നിയമസഭയിലെത്തി.
ഏറ്റവും ഒടുവിൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ ചാണ്ടി ഉമ്മനിലൂടെ UDF ചരിത്രം ആവർത്തിച്ചു. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിൽ Chandy Oommen C P I M സ്ഥാനാർത്ഥി ജെയ്ക് സി തോമസിനെ തോൽപ്പിച്ചു. Nilambur ഇൽ ഷൗക്കത്തിന്റെ മത്സരം ആര്യാടൻ മുഹമ്മദിനോടുള്ള സഹതാപം തേടിയല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പേരും മണ്ഡലത്തിലുടനീളം ചർച്ചാ വിഷയമാണ്. Nilambur ഇൽ വേരുകളുള്ള ഷൗക്കത്തും സ്വരാജും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പരീക്ഷിക്കപ്പെടുന്നത് രക്തബന്ധത്തെക്കാൾ മുന്തിയ രാഷ്ട്രീയ ബലമാണ് എന്നു മാത്രം.